അവസാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശബരിമലയിലേക്ക്. ഇന്ത്യൻ പ്രസിഡന്റ് മുർമു അവർകൾ നേരത്തെ തന്നെ ശബരിമല വരാൻ തീരുമാനിച്ചു. ഒരു പ്രാവശ്യം വരണം എന്ന് വിചാരിച്ചത് നടന്നില്ല. ഇതിപ്പോൾ രണ്ടാമത്തെ രണ്ടാമത്തെ പ്രാവശ്യം അത്തുള്ള തീരുമാനത്തിൽ ആദ്യത്തെ ആദ്യത്തെ സന്ദർശനമാണ്, ആദ്യമായിട്ടാണ് ദർശനത്തിന് വരുന്നത്. പക്ഷേ രണ്ടാമതാണ് തീരുമാനം, രണ്ടാമത്തെയാണ്. എന്തായാലും ദർശനത്തിന് വരുന്നു, ഇന്ത്യൻ പ്രസിഡന്റ് വരുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രിയും വരുന്നു. പ്രസിഡന്റ് വരുന്നത് ഒരു പ്രോട്ടോക്കോൾ അനുസരിച്ച് ഇന്ത്യയുടെ പ്രഥമ പൗര വന്ന് തൊഴുത് പോയി ദർശനം നടത്തി പോകും. അതിനപ്പുറം മറ്റു കാര്യമൊന്നുമില്ല, സുരക്ഷാ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ പ്രധാനമന്ത്രി വരുന്നത് ഗൗരവതരമായ ഒരു വിഷയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശബരിമല സംരക്ഷണ സമിതിയും ഹിന്ദു സംരക്ഷണ വേദിയും അതുപോലുള്ള സംവിധാനങ്ങളൊക്കെ കൂടി രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രിയെ കണ്ടു, നിവേദനമെല്ലാം കൊടുത്തു. അതിൻ്റെയും കൂടി പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രി ശബരിമലയ്ക്ക് വരുന്നത്. ഇതിനൊരു ദേശീയ പ്രാധാന്യമുണ്ട്. ഇത് ചിലപ്പോൾ ദേശീയ Devaswom board, national Devaswom board ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ശബരിമല ക്ഷേത്രം ദേവസ്വം ബോർഡ് എടുക്കുമോ, ദേശീയ ദേവസ്വം ബോർഡ് കൊണ്ടുപോകുമോ എന്നൊരു സംശയവും നിലനിൽക്കുന്നുണ്ട്. അതോ പുതിയ നിയമം കൊണ്ടുവന്ന് തിരുമല അല്ലെങ്കിൽ തിരുപ്പതി പോലെ ഇത് ട്രസ്റ്റിനെ ഏൽപ്പിക്കുമോ? എന്തായാലും ഗൗരവതരമായ ഒരു ഇടപാട് അല്ലെങ്കിൽ ഒരു ഇടപെടൽ ശബരിമലയിൽ ഉണ്ടാകും. അതാണ് ശബരിമലയുടെ ലേറ്റസ്റ്റ് വാർത്ത. അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട വാർത്ത ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന ദേവസ്വം വിജിലൻസ് കമ്മീഷനും ദേവസ്വത്തിൻ്റെ അന്വേഷണം നടത്തിയ തിരുവിതാംകൂർ ദേവസ്വത്തിന് വേണ്ടി ശബരിമലയിൽ മോഷണം നടന്നോ എന്ന് അന്വേഷണം നടത്തിയ സമിതി വളരെ കൃത്യം ഒരു റിപ്പോർട്ട് ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്. സിമ്പിളാണ്, ഒരു ഡെക്കറേഷനും വേണ്ട, ഒരു തർക്കവും വേണ്ട, ചർച്ച വേണ്ട, ഒന്നും വേണ്ട. അയ്യപ്പൻ്റെ അമ്പലത്തിൽ വിജയമല്യ കൊടുത്ത സ്വർണം അടിച്ചു മാറ്റിയിരിക്കുന്നു, സ്വർണം മോഷ്ടിച്ചിരിക്കുന്നു. പച്ച നാടൻ ഭാഷയിൽ പറഞ്ഞാൽ സ്വർണം മോഷ്ടിച്ചിരിക്കുന്നു. കള്ളൻ കപ്പലിലല്ല, കള്ളൻ അവിടുത്തെ തിടപ്പള്ളിയിലും പരികർമ്മിയുമായി അവിടെ ഉണ്ട്. അവിടെ പരികർമ്മിയായി അവിടെ ഉണ്ടായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി തൊള്ളായിരം, അതായത് സ്വർണം ക്ലൗഡ് ചെയ്തിരുന്ന, ക്ലൗഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ പൂശുന്നത് പോലെയല്ല, കുറച്ചുകൂടി കട്ടിക്ക് പിടിപ്പിച്ച് വച്ച് പിടിപ്പിക്കലാണ്. അത് കുറേ കൂടി ഡ്യൂറബിലിറ്റി ഉണ്ട്, കുറച്ചു കാലം നിലനിൽക്കുന്നതാണ്. അങ്ങനെ ക്ലൗഡ് ചെയ്ത ആ സ്വർണം കൊണ്ട് ക്ലൗഡ് ചെയ്തതിനെ അന്ന് ഏകദേശം മുപ്പത്തൊമ്പത് പോയിൻറ്റ് സംതിങ് നാൽപ്പത് കിലോ സ്വർണമാണ് വിദേശത്തുനിന്ന് വരുത്തി വിജയമല്യ കൊടുത്തത്. അത് ദ്വാരപാലക വിഗ്രഹത്തിലും അതിൻ്റെ പാളികളിലും കട്ടളയിലുമെല്ലാം പൂശുകയല്ല ചെയ്തത്, പെയിൻ്റ് അടിക്കും പോലെ പൂശുകയല്ല ചെയ്തത്. അതാണെങ്കിൽ പെട്ടെന്ന് ഇളകിപ്പോവും. പൂശുകയല്ല, ക്ലൗഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ക്ലൗഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഈ എന്താ വച്ച് പിടിപ്പിക്കൽ പോലല്ല, അത് കുറച്ചുകൂടി അതുമായി ചേർത്ത് ഈ മോൾഡ് ചെയ്തൊക്കെ ചെയ്യുമ്പോഴാണ് അത് അങ്ങനെ പെട്ടെന്ന് ചീത്തയാവുന്നതല്ല.
ഇതിന് സ്മാർട്ട് ക്രിയേഷൻ, മദ്രാസിലെ സ്മാർട്ട് ക്രിയേഷനിൽ ഇത് കൊണ്ടു ചെന്നപ്പോൾ അവരും ഒരു കള്ളം മാധ്യമങ്ങളോടും പറഞ്ഞു. അവർ ആദ്യം പറഞ്ഞു ഇവിടെ കൊണ്ടുവന്നത് സ്വർണമല്ല ചെമ്പാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ ന്യായങ്ങൾ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അവസാനം വിജിലൻസ് അന്വേഷണം വന്നപ്പോൾ അവിടെ കൊണ്ടുപോയി സ്വർണം മാറ്റി, അതിൽ നിന്ന് സ്വർണം ഉരുക്കി മാറ്റി. അപ്പോൾ സ്മാർട്ട് ക്രിയേഷനിൽ ആളില്ലാത്തതുകൊണ്ട് വെളിയിൽ നിന്ന് ആളെ വിളിച്ച് സ്വർണം ഉരുക്കി മാറ്റി, തൊള്ളായിരം ഗ്രാം സ്വർണം മാറ്റി, അതിൽ നാനൂറ്റമ്പത് ഗ്രാം സ്വർണമേ തിരിച്ചാവശ്യം വന്നോളൂ. നാനൂറ്റമ്പത് ഗ്രാമിനടുത്ത് വരുന്ന എട്ട് ഗ്രാമാണൊരു ഒരു പവനെന്ന് പറയുന്നത്. അപ്പോൾ നാനൂറ്റമ്പത് ഗ്രാമിന് എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്തുകൊണ്ടാൽ മതി, നമുക്ക് കണക്കൂട്ടാൻ അറിയാമല്ലോ. അപ്പോൾ അത്രയും പവൻ വരുന്ന സ്വർണം മദ്ര പിന്നെ സ്മാർട്ട് ക്രിയേഷനിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തത് ദേവസ്വം ബോർഡിൽ കൊണ്ടുവന്ന് വരവ് വച്ചില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് കൊടുത്തോ അല്ലാതെ കൊടുത്തോ, കമ്മീഷണർ കൊടുത്തോ, തിരുവാഭരണം കമ്മീഷണർ കൊടുത്തോ, പോലീസുകാർക്ക് കൊടുത്തോ, ആർക്കൊക്കെയാണിത് പങ്ക് വച്ചത് എന്നുള്ളത് വളരെ ഗുരുതരമായ ഒരു ചോദ്യമായി നിൽക്കുന്നു. അതുപോലെ തന്നെ അവിടുത്തെ ദണ്ടും പിന്നെ അതുപോലെ തന്നെ രുദ്രാക്ഷമാലയുമൊക്കെ സ്വർണം പൂശാൻ കൊണ്ടുപോയത് പത്മ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിൻ്റെ മകൻ ആണ്. ചുരുക്കത്തിൽ കരിമ്പങ്കാട്ടിൽ ആന കയറിയതുപോലെ അങ്ങ് ഇടിച്ച് കയറുകയായിരുന്നു അവിശ്വാസികളെല്ലാം കൂടി ശബരിമലയിലെ സ്വത്തടിച്ച് മാറ്റാൻ. ഇനി അയ്യപ്പൻ്റെ വിഗ്രഹം അവിടെ ഉണ്ടോ എന്നുള്ളതും അതോ അത് അടിച്ചു മാറ്റിയതിനു ശേഷം വേറെ വിഗ്രഹം കൊണ്ട് വച്ചിരിക്കുകയാണെന്നുള്ളതും പരിശോധിക്കപ്പെടേണ്ടതാണ്. എന്തായാലും വളരെ ഗൗരവതരമായ ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ്, മോഷ്ടിക്കുന്ന കുറ്റമാണ് അവിടെ നടന്നിരിക്കുന്നത്. അതിൽ ദേവസ്വം ബോർഡ് മന്ത്രിമാർ, ദേവസ്വം കമ്മീഷണർമാർ, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ എല്ലാവരുടെയും പങ്ക് എന്താണെന്ന് വളരെ സമഗ്രമായി അന്വേഷിക്കണം. ജസ്റ്റിസ് കെ ടി ശങ്കരനെ അതിന് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ശബരിമലയ്ക്ക് പോവുകയാണ്, പോയിട്ടില്ല, ഉടനെ പോകും. അങ്ങനെ എന്തായാലും വളരെ ഗുരുതരമായ ഒരു പ്രതിസന്ധിയാണ് ശബരിമലയിൽ വന്നിരിക്കുന്നത്. കേവലം നാൽപ്പത്തി ഒൻപത് ഗ്രാം അല്ലെങ്കിൽ അല്ല നാനൂറ്റമ്പത് ഗ്രാം അല്ലെങ്കിൽ അഞ്ഞൂറ് ഗ്രാം വരുന്ന സ്വർണം അടിച്ചു മാറ്റിയ ഒരു കഥയായി മാത്രം ഇത് അവസാനിക്കാതെ കോടാനുകോടി രൂപയുടെ കൊള്ള പത്ത് മുപ്പത് വർഷം പത്ത് ഇരുപത്തേഴ് വർഷം കൊണ്ട് ശബരിമലയിൽ നടക്കുന്നത് കണ്ടുപിടിക്കാൻ സ്വാമിയെ ശരണമയ്യപ്പ അയ്യപ്പൻ തന്നെ തുനിഞ്ഞിറങ്ങി സകലവനെയും അയ്യപ്പ ആഗോള സംഗമമൊക്കെ നടത്തി ഇതെല്ലാം പൊടിയിട്ട് പൂശി ഇപ്പം ഹിന്ദു വോട്ടൊക്കെ അടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല, ഹിന്ദു സമാജത്തോട് പറയുവാനുള്ളത്, മന്നത്ത് പത്മനാഭൻ രൂപം നൽകി മന്നത്ത് പത്മനാഭൻ ഇരുന്ന, മുൻ മുഖ്യമന്ത്രി ആർ ശങ്കർ ഇരുന്ന, ശ്രീനാരായണ ഗുരുദേവനും മന്നത്ത് പത്മനാഭനും ചട്ടമ്പി സ്വാമികളെ പോലുള്ള മഹാരഥന്മാർ, ആചാര്യന്മാർ, ഗുരുക്കന്മാർ പടുത്തുയർത്തിയ ഹിന്ദു സമാജത്തിലെ മക്കൾ, ഹിന്ദു മക്കൾ ഇത് കണ്ടില്ല കേട്ടില്ല എന്നിരിക്കരുത്. കലാപം നയിക്കണമെന്നല്ല പറയുന്നത്, ഗവൺമെൻറ്റിനെതിരെ രാഷ്ട്രീയ കാര്യമല്ല പറയുന്നത്. ഇത് അതിലുപരിയായി ഹിന്ദു സമൂഹം ഉണരണം. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ആയിരത്തി ഇരുന്നൂറ്റമ്പത് ക്ഷേത്രങ്ങൾ ഇതിൻ്റെ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലുണ്ട്. അത് മോചിപ്പിക്കാൻ, ഭക്തർ നടത്താൻ, ട്രസ്റ്റുകൾ നടത്താൻ, വിശ്വാസിക്ക് വിശ്വാസം, വിശ്വാസിക്കുള്ളതാണ് അമ്പലം, വിശ്വാസങ്ങൾ ഉള്ള വിശ്വാസമുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നതെന്ന്, ആചാരമാണ് അവിടെ നടക്കേണ്ടതെന്നുള്ള വലിയ ചർച്ച കേരളത്തിൽ ഉയർന്നു വരട്ടെ. കള്ളന്മാർ ജയിലിൽ കിടക്കട്ടെ.